പ്രകാശത്തിനേക്കാളും ചന്ദ്രപ്രകാശത്തിനേക്കാളും പവിത്രമായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ നേതാവ് പരിശുദ്ധ ഭൂമിയിൽ മറവിട്ട് കിടക്കുമ്പോൾ ആ ഭൂമിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ ദാത്ത് ആ മണ്ണിനോട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട് ലോകത്തുള്ള സകല ഭൂമികളിലുള്ള എല്ലാ ഇടങ്ങളിൽ നിന്നും പരിശുദ്ധമായത് തിരുറൗളയാണ്.
സൂര്യപ്രകാശത്തിനേക്കാളും ചന്ദ്രപ്രകാശത്തിനേക്കാളും പവിത്രമായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന ആ നേതാവ് പരിശുദ്ധ ഭൂമിയിൽ മറവിട്ട് കിടക്കുമ്പോൾ ആ ഭൂമിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധ ആ മണ്ണിനോട് ചേർന്ന് കൊണ്ട് ലോകത്തുള്ള സകല ഭൂമിയിലുള്ള എല്ലാ ഇടങ്ങളിൽ നിന്നും പരിശുദ്ധമായ ാണ്.
എത്രത്തോളം ബഹുമാനപ്പെട്ട മഹാനായ ഫുളൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു തആല അൻഹു ചർച്ചക്കിടുന്നുണ്ട്, പരിശുദ്ധ കഅബാലയം നിൽക്കുന്ന ഭൂമിയുടെ പരിശുദ്ധതയേക്കാൾ കഅബാലയത്തേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം കൊടുത്തത് മുത്തു ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിടക്കുന്ന ഭൂമിക്കാണ്, നബി തങ്ങളെ പരിശുദ്ധ ദാത്ത് ചേർന്ന് കിടക്കുന്ന ഭൂമിക്കാണ്.
ബഹുമാനപ്പെട്ട മഹാനായ റളിയല്ലാഹു തആല അൻഹു ചർച്ചയ്ക്കുണ്ട്, പരിശുദ്ധ കഅബാലയം നിൽക്കുന്ന ഭൂമിയുടെ പരിശുദ്ധതയേക്കാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം കൊടുത്തത് മുത്തു ഹബീബായ ആണ് നബി തങ്ങളെ
ആ ഭൂമിയുടെ രാജാവായ മുത്തുനബി തങ്ങളില്ലാതെ, ഹബീബായ തങ്ങളോടുള്ള ബന്ധമില്ലാതെ ഒരു വലിയും ഇതുവരെ വലിയായിട്ടില്ല.
ആ ഭൂമിയുടെ രാജാവായ ഒരു
മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, സലക്തു കുല്ല തുറുഖി ഫമാ റഅയ്തു അഖറബ വലാ അസ്അല മിൻ ത്വരീഖി ദില്ലി വൽ ഇഫ്തിഖാരി വൽ ഇൻകിസാരി ലിതഅലീമി അംരില്ലാഹി വശഫഖതി അലാ ഖൈരി ഖൽഖില്ലാഹി വശഫഖതി അലാ ഖൽഖില്ലാഹി വൽ ഇഖ്തിദാഇ ബിസുന്നതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ റബ്ബിന്റെ സാമീപ്യം കരഗതമാക്കാൻ കാരണമായ ഇബാദത്തിനെ പരിശോധിക്കുമ്പോ എനിക്ക് ലഭിച്ച എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും നല്ല കർമ്മം എന്നതിലേക്ക് എത്തിക്കാനുണ്ടായ പ്രധാന കാരണം മിൻ ത്വരീഖി ദില്ലി വൽ ഇഫ്തിഖാരി വൽ ഇൻകിസാരി ലിത്തഅലീമി അംരില്ലാഹ്.
ഞാൻ റബ്ബിന്റെ സാമീപ്യം കരഗതമാക്കാൻ കാരണമായ ഇബാദത്തിനെ പരിശോധിക്കുമ്പോ എനിക്ക് ലഭിച്ച ജീവിതത്തിൽ എന്നതിലേക്ക് എത്തിക്കാനുണ്ടായ കാരണം മിൻ ത്വരീഖി വൽ ഇൻകിസാരി
ഞാൻ എൻ്റെ ജീവിതത്തിൽ അഹങ്കരിച്ചിട്ടില്ല. എൻ്റെ വേഷത്തിന്റെ പേരിലോ അധികാരത്തിന്റെ പേരിലോ അല്ലെങ്കിൽ എൻ്റെ സൗന്ദര്യത്തിന്റെ പേരിലോ ഞാൻ ആരെങ്കിലേക്കാൾ മികച്ചു നിൽക്കുന്നൊരു ചിന്താഗതി എൻ്റെ മനസ്സിലുദിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു അവിടത്തെ ജീവിതത്തിൽ അദ്ദേഹത്തെ അവിടത്തെ ജീവിതത്തിലേക്ക് സഖിയായിട്ട് വന്ന ഭാര്യ പോലും മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ആക്രമിക്കുമ്പോൾ തീക്കണലെടുത്തുകൊണ്ട് റിഫാഇ ശൈഖിന്റെ ശരീരത്തിൽ പരിക്ക് പറ്റിക്കുമ്പോൾ അതിന്റെ പേരിൽ ഒരു പകരം വീട്ടണമെന്നോ തിരിച്ചടിക്കണമെന്നോ അതിന് പകരം അവൾക്ക് എന്തെങ്കിലും അപകടം വരുത്തണമെന്നോ മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ആലോചിച്ചില്ല.
പോലും മഹാനായ ശരീരത്തിൽ പരിക്ക്
എത്രത്തോളം ചെറിയ കുട്ടികളോട് മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു പറഞ്ഞാ പോരാ, എല്ലാ ദിവസവും രാത്രി എണീറ്റ് നിസ്കരിക്കുന്ന മഹാനാണ്.
മഹാനാണ്.
എല്ലാ രാത്രിയിലും ഉറക്കില്ലാതെ ഇബാദത്തെടുക്കണ മഹാനാണ്.
എല്ലാ രാത്രിയിലും മഹാനാണ്.
ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിടിഞ്ഞു പോയി.
ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു തആല മനസ്സിടിഞ്ഞു പോയി.
പടച്ചോനെ, എന്നെക്കുറിച്ചൊരു അപരാധാണല്ലോ പറയണത്, ഞാൻ മുഴുവനായിട്ട് എണീറ്റ് നിസ്കരിക്കലൊന്നുമില്ല, പകുതി സമയത്ത് മാത്രമേ ഞാൻ ഇബാദത്തെടുക്കലുള്ളൂ.
പഠിച്ചോനെ, എന്നെക്കുറിച്ച് അപരാധമാണല്ലോ പറയണത്, ഞാൻ മുഴുവനായിട്ട് നിസ്കരിക്കലൊന്നുമില്ല, പകുതി സമയത്ത് മാത്രമേ ഞാൻ ഇബാദത്തെടുക്കലുള്ളൂ.
പക്ഷെ അയാളാ പറഞ്ഞത് കളവാവാതിരിക്കണമെങ്കിൽ, ജനങ്ങൾ എന്നെക്കുറിച്ച് ധരിക്കുന്ന ധാരണ പിഴവാവാതിരിക്കണമെങ്കിൽ ഞാൻ ഇനി മുതൽ രാത്രി മുഴുവനും നിസ്കരിക്കുന്നവനാവണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെ അത് ജീവിതത്തിൽ പകർത്തിയ മഹാനാണ് അബൂ ഹനീഫ.
പക്ഷെ അയാളാ പറഞ്ഞത് കളവാവാതിരിക്കണമെങ്കിൽ, ജനങ്ങൾ എന്നെക്കുറിച്ച് ധരിക്കുന്ന ധാരണ പിഴവാവാതിരിക്കണമെങ്കിൽ ഞാൻ ഇനി മുതൽ രാത്രി മുഴുവനും നിസ്കരിക്കുന്നവനാവണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടെ അത് ജീവിതത്തിൽ മഹാനാണ് അബൂ ഹനീഫ.
മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ ഇബാദത്ത് വേറെ ആരോടും പറയണ്ട, ചെയ്യണേ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കോളി.
ഞാൻ പറയുന്നത് നമ്മൾ പറയാ ചെയ്യണേ ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കോളി.
ചില ഉമ്മാർക്കൊന്നും ഇപ്പോ ഭർത്താവിനെ നോക്കാനൊന്നും സമയമില്ല, മക്കളെ കാര്യം ആലോചിക്കാൻ സമയമല്ല, സ്കൂളിൽ വിടാനോ മദ്രസയിലേക്ക് പറഞ്ഞേക്കാനോ ഒരു സമയമല്ല, നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കാൻ നേരല്ല.
ചില ഉമ്മാർക്കൊന്നും ഇപ്പോ ഭർത്താവിനെ നോക്കാൻ സമയമല്ല, മക്കളെ കാര്യം ആലോചിക്കാൻ സമയമല്ല, വിടാനോ മദ്രസയിലേക്ക് പറഞ്ഞേക്കാനോ നല്ലൊരു ഭക്ഷണം നേരല്ല.
എന്തേ?
എന്തേ
അടുത്ത മാസം 1 കോടി സ്വലാത്ത് സമർപ്പിക്കാണ്ട്, അത് ഇന്ന ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നാളേക്കൊക്കെ ഒരു 1 ലക്ഷം സ്വലാത്തും അല്ലാണ്ട്, അതുകൊണ്ട് ചായ ഒഴിക്കണ ഭർത്താവിനോട് നിങ്ങൾ പോവാ അങ്ങാടി പോയി കുടിച്ചോളി, ഞങ്ങൾക്ക് കുറച്ച് സ്വലാത്തും അല്ലാണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് നാളെ അല്ലാണ്ട് അതുകൊണ്ട് ചായ ഒഴിക്കണ ഭർത്താവിനോട് അങ്ങാടി പോയി കുടിച്ചോളി,
എന്ത് കാര്യം?
എന്ത് കാര്യം?
ഫർളാണ് സ്വന്തം ഭർത്താവിനെ സേവിക്കുക എന്നുള്ളത് ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഫർളായ ഇബാദത്താണ്.
ഫർളാണ് സ്വന്തം ഭർത്താവിനെ സേവിക്കുക എന്നുള്ളത് ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഫർളായ ഇബാദത്താണ്,
സ്വലാത്ത് വല്ലല് സുന്നത്താണ്.
സ്വലാത്ത് സുന്നത്താണ്.
ഫർളായ ഇബാദത്ത് മാറ്റിവെച്ചിട്ട് സുന്നത്ത് കൊണ്ട് നിർവഹിക്കുന്ന ആളുകൾ അവർ തടീച്ചയുടെ അടിമയാണെന്ന് മഹാന്മാരായ ആരിഫീങ്ങൾ പഠിപ്പിക്കുന്നു.
ഫർളായ ഇബാദത്ത് മാറ്റി വെച്ചിട്ട് സുന്നത്ത് കൊണ്ട് നിർവഹിക്കുന്ന ആളുകൾ അവർ തടീച്ചയുടെ അടിമയാണെന്ന് മഹാന്മാരായ ആരിഫീങ്ങൾ.
അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ,
അപ്പൊ ഞാൻ നിർത്തുകയാണ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
അപ്പൊ ഞാൻ ഒന്നും പറയുന്നില്ല.
ബഹുമാനപ്പെട്ട ഉമർ ഹാജി ധാരാളം ദൂര ദിക്കിൽ നിന്ന് യാത്ര ചെയ്ത് ഒരുപാട് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന, മജ്‌ലിസിന് നേതൃത്വം നൽകുന്ന മഹാവ്യക്തിയാണ്.
ബഹുമാനപ്പെട്ട ഉമർ ഹാജി ധാരാളം യാത്ര ചെയ്ത് ഒരുപാട് പരിപാടികൾക്ക് മജ്‌ലിസിന് നേതൃത്വം വ്യക്തിയാണ്.
അള്ളാഹുവേ, അവിടുത്തെ ആ തണല് ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാഹ്.
അല്ലാഹുവേ, അവിടുത്തെ ആ തണല് ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാഹ്.
അള്ളാഹു നീട്ടിത്തരട്ടെ. ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, നിങ്ങളിലുള്ള ഉത്തമൻ എന്ന് പറഞ്ഞാൽ നീ അവൻ സ്വന്തമായ ഇബാദത്തെടുക്കുകയും അത് മറ്റൊരാൾ അറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ജീവിത
തങ്ങൾ പറയുന്ന നിങ്ങളിലുള്ള ഉത്തമൻ എന്ന് പറഞ്ഞാൽ നീ അവൻ സ്വന്തമായ ഇബാദത്തെടുക്കുകയും അത് മറ്റൊരാൾ അറിയാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ